കള്ള പൂപ്പിയുടെ തീറ്റയൊക്കെ തിന്നാ. അതെന്താ പൂപ്പി എന്നും പറയാ അച്ഛനോട്, അവളെ തീറ്റ ഏതോ കള്ളം വന്ന് തിന്നണെന്ന്. ഇപ്പൊ മനസ്സിലായി. അമ്പടോ, നീയാണല്ലേ? ആ, നമ്മടെ കുഞ്ഞാണ് തിന്നാന്നേ. അമ്പടാ. ആ, ഇല്ല, പറയണില്ല. എനിക്ക് പറയണില്ല. മറ്റേ ചെളി, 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 ചെളി. വേണ്ട, ജമ്പ് വേണ്ട. ചെളി, ചെളി. ഷർട്ട് ചെളിയാവും. വേണ്ട, വേണ്ട, വേണ്ട. No, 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 no. No, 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 no. Good boy. No, no. No, no. Don't, don't, don't. വേണ്ട ടാ കുഞ്ഞി. ആ, അതാ അവള് വന്ന്. ഓ, വേണ്ട ട്ടാ. അജയ്. കള്ള കുഞ്ഞോ, അച്ഛൻ കൈയോടെ പിടിച്ചു. കള്ളനെ കൈയോടെ പിടിച്ചു. കള്ളനെ കൈയോടെ പിടിച്ചു. എന്താ പൊന്നേ, എൻ്റെ കൂട്ടുകാർ പോണ വെച്ചേ. ഈ കളക്ടർ മാമനെ കൊണ്ട് തോറ്റു. സ്കൂളിൽ പോവാൻ തന്നെ മടിയായി. ഇനി തിങ്കളാഴ്ച തുടങ്ങി പോവാവോ, ദൈവത്തിനറിയാം. എല്ലാ ദിവസവും സ്കൂൾ മുടങ്ങി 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 കളക്ടർ മാമനെ കൊണ്ട് തോറ്റു. ഇനി തിങ്കളാഴ്ച പോവോ? അതിൻ്റെ ഒരു മടി വലിയൊരു മടിയായിരിക്കും. പൂപ്പൂച്ചേ, നീ തിങ്കളാഴ്ച പോക്കോടി കുഞ്ഞേ? തിങ്കളാഴ്ച പോവോ? ഇല്ലേ? അച്ചോ, പോണട്ടാ. തിങ്കളാഴ്ച കൂടി പൊക്കോളൂ. തിങ്കളാഴ്ച മുടക്കുണ്ടാവില്ല. ഒട്ടേ, കുഞ്ഞൊട്ടേ, അച്ചുഞ്ഞി, അട കുഞ്ഞി, അത് കുട്ടി, തിങ്കളാഴ്ച കൂടി പോണട്ടാ. ആ, തിങ്കളാഴ്ച കൂടി പൊക്കോളൂ. തിങ്കളാഴ്ച കൂടി പൊക്കോളൂ. എന്തായാലും മുടങ്ങാണ്ട് പൊക്കോളൂ. ഓണപ്പരീക്ഷ ആവാറായില്ലേ കുഞ്ഞി? ബായോ. ബാ. പാടാ. നടക്ക്. ബായോ. നടക്ക്. ഒത്തു നടക്ക്. പിന്നെ നടക്ക്. അവിടെ നിന്ന് മീമി തിന്നോ കുഞ്ഞി? ഏ? കിട്ടിയേ? മീത്തില്ലേ? ഏ? ഇയ്യേ? ഇഞ്ഞ വായോ, നടക്ക്. എവിടെ മീമിച്ചിനെ കാണിച്ചെന്നെ അച്ഛനെ? എവിടെ മീമിച്ചിനെ അച്ഛനെ കാച്ചെന്നെ? എവിടെ ഇച്ചിനെ മീമി? അവിടെ മീമിച്ചിനെ? അവിടെ മീമിച്ചിനെ കാച്ചെന്നെ? മീമി എവിടെ ഇച്ചിനെ? അവിടെ മീമിച്ചിനെ? എവിടെ മീമിച്ചിനെന്ന് കാച്ചെന്നെ? എവിടെ മീമി? എവിടെ മീമി? എവിടെ ഇച്ചിനെ മീമി? ഏ? അവിടെ മീമി, അവിടെ മീമി, അവിടെ ഇച്ചിനെ മീമി, അവിടെ മീമിച്ചിനെ. അമ്മടെ മോണ്ടത്തെ പാത്രത്തിൽ തോട്. അവിടെ മീമിച്ചിനെ, മീമി എവിടെ ഇച്ചിനെ? ആ, ഇതല്ലേ മീമി. ഇത്തോ, നാന, ഇത്തോ, ഡാന, രചിനി, ഇത്തോ. ഇത്തീ. അച്ഛാ, ഇത്താണോ? ഏ?
അമ്പടാ ലല്ല ബിബി. ആ നാ ചുണുക്കോ. മിടുക്കനായിട്ട് പഠിച്ചിട്ട് വേഗം തിന്നിട്ടേ വേഗം പഠിച്ചാൻ നോക്കട്ടോ കുഞ്ഞി. ഇവിടെ നിന്ന് സമാധാനമായിട്ട് ചിന്നക്കോട്ടാ.